വരാല് വളരെ വിലക്കുറവാ. നല്ല ഫ്രഷ് മീനാ കൊണ്ടിട്ടേക്കുന്ന, മേടിച്ചോണ്ട് പോകും. പച്ച തരാവേ, പച്ച തരാവേ.
അമ്മ ഇവിടെ തന്നെയാണോ അമ്മ കുറേ നാളായിട്ട്?
ആ ആ ആ അടിപൊളി മീൻ.
ഏ എത്ര നാളെ?
കായൽ മീനെ, വരാല്, പ്രാച്ചി, കരിമീന്, എല്ലാ മീനും ഉണ്ട്.
ഏ ഏ
സൂപ്പർ മീനാ.
അമ്മ ഇവിടെ തന്നെയാണോ കച്ചവടം?
ആ, ഇവിടെ തന്നെ സ്ഥിരം കുറേ നാളായി.
കുറേ നാളായി ആണോ?
ഉം.
എത്ര വർഷമായി കാണും? ഒരു അഞ്ചെട്ട് പത്ത് വർഷമായി കാണും
ആ, അഞ്ചെട്ട് അഞ്ചെട്ട് വർഷത്തിൽ കൂടുതലായി ഇവിടെ ഇരിക്കാൻ തുടങ്ങി.
ആണോ? ഇവിടെ തന്നെ കച്ചവടം അല്ലേ? ആ ശരി.
പിടയ്ക്കുന്ന മീൻ തരാം വാ.
കച്ചവടത്തിന് എങ്ങനെ ആളുകളൊക്കെ വന്ന് മേടിക്കുന്നുണ്ടോ?
കായൽ മീൻ തീർന്നല്ലേ, തീർന്നല്ലേ.
ഏ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നത്? നമ്മുടെ
വെമ്പഴേന്ന്, വെമ്പഴപ്പള്ളിയിൽ.
നെമ്പഴപ്പള്ളി. ആ ഹാ ഹാ. കച്ചവടമൊക്കെ നടക്കട്ടെ, തകൃതിയായിട്ട് നടക്കട്ടെ.
ആ, നല്ല അടിപൊളി മീനാ. ബാ ബാ ബാ.
ചേർമീൻ എന്നാ വിലയാ?
ചേർമീൻ മുന്നൂറ് വെച്ച് തരാം. ഇനി അഞ്ഞൂറിന് കൊടുത്തതാ.
അഞ്ഞൂറ് രൂപയായിരുന്നു, ഇപ്പം
മുന്നൂറ് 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 വലിയ വരാല്.
ഒരു കിലോ വരാല്ലേ?
ആ, പച്ച തരാവേ. പച്ചയ്ക്ക് പച്ച മീൻ കൊണ്ടുപോയി കൂട്ടും. ഒരു മായോ ഇടത്തില്ല, ഒരു ഐസ് പോലും തൊടാത്ത മീനാ. പ്രാച്ചി, കണമ്പേ, വരാല്. വരാല് മുന്നൂറേ ഉള്ളു. വേണ്ടവരെ എളുപ്പം വാ. മുന്നൂറ് രൂപയേ ഉള്ളു, മുന്നൂറ് രൂപ. ജീവനുണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട്.
ജീവനുണ്ടോ?
ജീവനുണ്ട്. ചത്തിട്ടില്ല, ചത്തിട്ടില്ല, രണ്ടും ചത്തിട്ടില്ല.
ശരി.
അടിപൊളി മീനാ കൊണ്ടിട്ടേക്കുന്ന. വരാലൊക്കെ വളരെ വില കുറച്ച് കൊടുക്കുക.
ഈ പ്രാച്ചിലിന് എങ്ങനെയാ കിലോ?
ആ, പ്രാച്ചി അത് മൊത്തം ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപയേ ഉള്ളു.
ഇരുന്നൂറ് രൂപ. ഒരു ആണോ? ഒരു ഒന്നൊന്നര കിലോ കാണത്തില്ലേ ഇത്?
ഒരു ഒരു കിലോ ഒക്കെ കാണും.
ഏ ആണോ?
പ്രാച്ചി പ്രാച്ചി വലുത് ഒരു കിലോയ്ക്ക് അടുത്തൊക്കെ കാണും.
അത്രയും കാണുമല്ലേ?
വള്ളത്തി നൂറ്. നല്ല മീൻ ഇഷ്ടം പോലെ ഉണ്ട്, കൊണ്ടുപോ.
ഇത്
അത് മേടിച്ചോണ്ട് പോയി അച്ചാറിട്ടാൽ എന്തോ ടേസ്റ്റാന്നറിയാവോ ആ മീ ആ മീന്.
എന്തുവാ? ചേറുമീൻ ആണോ?
പിന്നെ അച്ചാറിട്ട് കൂട്ടണോ അതൊക്കെ. ബാ മോനെ, വളരെ വിലക്കുറവാ മീന്. ആ ഒടുവിനും ചതവിനും ഒക്കെ ഇത് മേടിച്ച് കറി വെച്ച് കൊടുത്താൽ പെട്ടെന്ന്.
അച്ചാർ അച്ചാറിടാൻ നല്ലതാണ്.
ആ, അച്ചാറിടാൻ സൂപ്പറാ. നമ്മൾ ഒരു മീനും അതിനോടൊക്കത്തില്ല അച്ചാറിട്ട് കൊണ്ടുപോകാനായിട്ട്, പുറത്ത് കൊണ്ടുപോകാനൊക്കെ.
ആണ്, അച്ചാറിടാൻ നല്ലതാന്നൊക്കെ പറയാൻ വയ്യ എന്നേ. ഏ
അച്ചാറിടാൻ സൂപ്പർ വരാലുണ്ട്. വലുത് വലുതുണ്ട്, വലുതുണ്ട്. പ്രാച്ചി വലുത്, പ്രാച്ചി വലുത്. എല്ലായിടവും അങ്ങോട്ട് ചെല്ലട്ടെ.
ഏ പള്ളത്തിയൊക്കെ കിടക്കുന്നുണ്ട്.
ആ, വള്ളത്തിയുണ്ട്.
ഏ അത് നൂറ്.
വള്ളത്തി നൂറ്, വള്ളത്തി നൂറ് രൂപയേ ഉള്ളു. അടിപൊളി പള്ളത്തി നൂറ് രൂപ.
പള്ളത്തി നൂറ്, പള്ളത്തി നൂറ്.
അപ്പോൾ പള്ളത്തി ചേറുമീൻ, ചെമ്മീൻ,
ചെമ്മീന്, പ്രാച്ചി,
അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ മാത ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
വെമ്പ്, ഡാണാപ്പടി,
നമ്മുടെ ഡാണാപ്പള്ളിയിലെ മാർക്കറ്റാണേ. ഇപ്പോൾ അവിടെ ഒരു അമ്മച്ചി ഇരുന്ന് മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് ഇവിടുന്ന് മേടിക്കണം. എല്ലാം പച്ച കായൽ മീനാണ്.
പച്ച പച്ച വരാല്, പ്രാച്ചി,
അപ്പോൾ അമ്മച്ചി കുറേ നാളായിട്ട് ഇവിടെ തന്നെയാണ് അമ്മച്ചിയുടെ കച്ചവടം. അമ്മച്ചി ഇവിടെ എവിടെ അമ്മച്ചി?
വെമ്പഴപ്പള്ളിയുടെ
വെമ്പഴപ്പള്ളി. ഓഹോ ഹോ ഹോ. അപ്പം എല്ലാവരും വന്ന് അമ്മച്ചിയുടെ ഉണ്ട് എല്ലാ പച്ച കായൽ മീനും ഒക്കെ ഉണ്ട്. അപ്പോൾ വന്ന് മേടിക്കാം. അപ്പം
എടയ്ക്കുന്ന മീനാ.
എല്ലാവരും വാ അല്ലേ?
എല്ലാരും വന്നു, എല്ലാരും വന്നു.
ഓക്കെ ഓക്കെ.
നല്ല പച്ച മീൻ കൊണ്ടുവാ.
അടുത്ത ഇവിടെ കക്കാറച്ചി വയ്ക്കുന്നുണ്ട്. കക്കാറച്ചി എങ്ങനെയാ ചേട്ടാ?
പിടയ്ക്കുന്ന മീനേ,
ഇറച്ചി അത് നൂറ്, അത് നൂറ്റി ഇരുപത്.
ഏ
പിടയ്ക്കുന്ന മീൻ ഇഷ്ടം പോലെ ഉണ്ട് മോളെ.
അത് നൂറ്, ഇത് നൂറ്റി ഇരുപത്.
വരാലുണ്ട്.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കക്കായിറച്ചി ഉണ്ട്.
വേണ്ട, നൂറ് രൂപയുടെ മീനാ.
മീഡിയം ടൈപ്പ്, വലുത്.
ഇരുന്നൂറ് നൂറ്. നല്ല ഫ്രഷ് മീൻ വേണ്ടവര് വാ.
കക്കായിറച്ചി മീഡിയം ടൈപ്പ് ഉണ്ടല്ലേ ചേട്ടാ?
മീഡിയം ടൈപ്പ് ഉണ്ട്, വലുതുണ്ട്.
നിങ്ങൾ തന്നെ വാരി പുഴുങ്ങുന്ന പുളിക്കുന്നതാണ്?
പിടയ്ക്കുന്ന പ്രാച്ചീനാണ്,
ഏ
നമ്മൾ ഇവിടുത്തെ തൃക്കുന്നപ്പുഴയിൽ
എടുക്കുന്ന പുളിക്കുന്നത് നിങ്ങൾ തന്നെ വാരി പൊളിച്ചു കൊണ്ടുവരുന്നത്
പിടയ്ക്കുന്ന പ്രാച്ചീനാണ്.
രാവിലെ തന്നെ നമ്മൾ മേടിക്കുന്നത്.
കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ ലിറ്ററാണോ?
ഒരുപാട് മീനാ ഇന്ന് വാരി വെച്ചേക്കുന്ന.
ഒരു ലിറ്ററാണോ അതോ ലിറ്റർ നൂറ് രൂപ?
ആ, അതെ, വലിയ അര അര അരയുടെ നൂറ്റി ഇരുപത്, ഒരു ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്.
വള്ളത്തിലുണ്ട്, വലിയ വരാലുണ്ട്. ഇടപെടപ്പ മീൻ മോളെ, വള്ളത്തിൽ മീനുമൊക്കെ.
ഇരുന്നൂറായിരുന്നു നേരത്തെ.
വരാലുണ്ട്, ഇങ്ങോട്ട് വാ.
ഇത് കട്ടളയല്ലേ കിടക്കുന്നത്?
ആ, ഇത് കട്ടുള്ള
ഇത് നല്ല മീൻ തന്നു വിടാം.
പട്ടോളയല്ല അത്, പട്ടോള വേറെ.
വേണ്ട, ഇതേലെ ഒരെണ്ണം മേടിച്ചോണ്ടിരുന്ന് ചെയ്യും.
ഇത് കട്ടളയല്ലേ? പിന്നെന്ത് റൂഫ് ഇത് ഇത് അല്ലേ?
ആ, ഏതാ? ആ, അത്
വളരെ വിലക്കുറവാ,
അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറി വേറെ കച്ചവടമുണ്ട്. അവിടെ നമ്മുടെ
ഇരട്ടി
വളരെ വിലക്കുറവാ, വളരെ
ചെമ്പല്ലി,
കേരമീൻ,
വിലക്കുറവാ.
ഇനി ഇട്ട് കൊടുക്കുന്നതല്ലേ, ആൾക്കാരറിയുമല്ലോ.
ഇത് പുഞ്ചാല മീനാണ്. ഇവിടെ വരാല്, തൂളി, നല്ല വലിയ സിലോപ്പി,
വരാല്, കരിമീൻ.
കരിമീന്. ചേട്ടാ ഇത്
വീശുന്ന മീൻ. എനിക്ക് മീൻ പിടുത്തമാണ് ജോലി.
വരാല്, കരിമീന്
ആ മീൻ പിടുത്തമുണ്ട്.
വീശ, ഇതെല്ലാം വീശിക്കിട്ട്.
ഒത്തിരി വിലക്കുറവാണേ ഇന്ന് മീന്.
ഇപ്പം മേടിച്ചോ? ഇപ്പം പിടിച്ചോ ചേട്ടല്ലേ?
ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഉള്ളു
രാവിലെ ഏഴ് മണി കഴിഞ്ഞാൽ വീശത്തുള്ളൂ.
ഉള്ളു. അപ്പോൾ പച്ച മീനാണ് നമ്മളിവിടെ കൊണ്ട് കൊടുക്കുന്നത്, ജീവനോടുള്ള.
നമ്മളെ ജീവനം പോകത്തതാണ്.
അപ്പൊ ഇത് കണ്ടോ, നല്ല ഏത് സൈസ് മീൻ വേണമെന്നുണ്ടെങ്കിലും
വരാല് വരാല്
ജീവനുണ്ടോന്ന് നോക്കും.
ആ മോനെ, വളരെ വിലക്കുറവാ മീൻ മേടിച്ചോണ്ട്
അങ്ങനെ
ഈ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മേടിച്ചുകൊണ്ട് പോവാം. ഇത് തൂളി, ചെമ്പല്ലി, എല്ലാ മീനും ഉണ്ട്. ഇത് മൊത്തം ചെറിയ മറ്റേ ചെമ്പല്ലിയാണ്. ചേട്ടനവിടെ ഹരിപ്പാടാണോ അതോ മണ്ണാറശാല?
മണ്ണാർശാല.
ഓക്കെ.
വരാല് വളരെ വില കുറവാ. അഞ്ഞൂറിന് തൂക്കം മുന്നൂറ് വെച്ച് തരാം. രണ്ടു ദിവസം കൂട്ടാം ഒരെണ്ണം. ഒന്നര കിലോ ഉണ്ട് ഒരെണ്ണം. അഞ്ഞൂറ് രണ്ട് കിലോ ഉണ്ട്. ഇതേ ഒരെണ്ണം കൊണ്ട് പോയി രണ്ട് ദിവസം മേടിച്ച് കൂട്ടാൻ മീൻ കൂട്ടാൻ പൈസ കൊണ്ട് കളയാതെ വാ. ഒത്തിരി വില കുറച്ച് തരാം. ഇപ്പൊ അഞ്ഞൂറിന്റെ മുന്നൂറാക്കി. വരാലേ വരാലേ, വളരെ വിലക്കുറവേ.